Hi, hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി തന്നെയാണ്. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് നൈറ്റ്. നാളെ മറ്റന്നാളും കൂടി ഉണ്ട്. 5 നൈറ്റ് ഉണ്ട് ഇപ്രാവശ്യം. ഞാൻ നൈറ്റ് കൂടുതൽ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് നൈറ്റാണ്. ആളൊരു ബേക്കറിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് നൈറ്റ് ഡ്യൂട്ടി മാത്രമാണ്. അപ്പോൾ അത് കുറച്ചും കൂടി എനിക്കും ഞാനും പ്രിഫർ ചെയ്യുന്നത് നൈറ്റ് മാത്രമാണ്. അപ്പോൾ നൈറ്റ് കഴിഞ്ഞ് നമുക്ക് പിള്ളേരെ സ്കൂളിലേക്ക് വിടാനും അതൊക്കെ കഴിഞ്ഞ് അവരെ പിക്ക് ചെയ്തുകൊണ്ട് വരാനും പിന്നെ അത് കഴിഞ്ഞ് അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ തന്നെ നല്ലതാണ്. പിന്നെ നമ്മൾ നൈറ്റിന് പോരുമ്പോൾ അവരും കിടന്നുറങ്ങുന്ന ടൈമും, പിന്നെ അവരത്ര ചെറിയ കുട്ടികളൊന്നുമല്ല. ഇപ്പം നൈറ്റ് അവരെ തനിച്ചാക്കിയത് കൊണ്ട് അങ്ങനെ പ്രശ്നമില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് നൈറ്റ് ചെയ്യണമുണ്ട്, രണ്ടുപേരും ജോലി ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ 100% ജോലി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവാറും ഡ്യൂട്ടി ഉണ്ടായിരിക്കും. മാസത്തിലൊരു 10 അവധിയൊക്കെ ഉണ്ടെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ നൈറ്റിൽ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, ഞാൻ എൻ്റെ നൈറ്റ് ഡ്യൂട്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യണേന്നുള്ളതാണ്. ഞാനൊരു 9:30 ആകുമ്പോൾ ഇവിടെ വരും. വന്നു കഴിഞ്ഞാൽ പഞ്ചിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് ഹാൻഡ് ഓവർ എടുക്കും. ഹാൻഡ് ഓവറിൽ അവരെല്ലാ കാര്യങ്ങളും പറയും. ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാനിവിടെ ഒരു Old Age Home ഇലാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊരു മിഷണറീസ് അച്ഛന്മാരുടെ സ്ഥാപനമാണ്. അവർ അവരുടെ നല്ല സമയത്തൊക്കെ എല്ലാവിടെയും ഒരുപാട് സ്ഥലങ്ങളിൽ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവരുടെ അവസാനത്തെ സമയത്ത്, അതായത് അവർ പെൻഷനൊക്കെ ആയി കഴിയുമ്പോൾ അവർ താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. അതിനകത്ത് ഹെൽപ്പ് വേണ്ടവരുണ്ട്, വേണ്ടാത്തവരുണ്ട്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. കുറച്ച് ഹെൽപ്പ് വേണ്ടവരുണ്ട്, നന്നായിട്ട് ബെഡ് റിട്ടണായിട്ട് കിടക്കുന്നവരുണ്ട്, അങ്ങനെ. അപ്പം അതാണ് നമ്മുടെ ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത്. അപ്പം നൈറ്റിൽ നമുക്ക് ആകെ ഒരു സ്റ്റാഫേ ഉള്ളൂ. ആകെ ഒരു സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴത്തെ ഫ്ലോറിൽ അവിടെ ഹെൽപ്പ് വേണ്ടവരൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലും നമുക്ക് നേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതായത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തേക്കുള്ള മെഡിസിൻസ് എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കും, നാളത്തെ രാവിലത്തേക്കുള്ള മെഡിസിൻസ് എല്ലാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു റൗണ്ട്സ് നടത്തും എല്ലാ ഫ്ലോറിലും, എല്ലാവരും ഓക്കെ അല്ലേ എന്ന് ചെക്ക് ചെയ്യും. പിന്നെ 3 റൗണ്ട്സാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. മീൻസ് അവർ പറയുന്നത് 3 റൗണ്ട്സ് എന്നാണ്. പക്ഷേ എൻ്റെ ഒരു ഇതിനകത്ത് ഞാൻ വന്ന് എൻ്റെ ഹാൻഡ് ഓവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു പ്രാവശ്യം എന്തായാലും ഞാൻ എല്ലാവരെയും ഒന്ന് പോയി നോക്കും, എല്ലാവരും ഓക്കെ അല്ലേ എന്നുള്ളത്. പിന്നെ എന്താ പറയുക, പിന്നെ രണ്ടാമത്തെ റൗണ്ട്സിൽ നമ്മൾ നോക്കണം എല്ലാവർക്കും ഇപ്പോൾ ഡയപ്പേഴ്സൊക്കെ വെച്ചവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ അതൊക്കെ നനഞ്ഞിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ മാറ്റേണ്ടവരുടെ മാറ്റണം.
പിന്നെ കത്തീറ്റർ ഉള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ, യൂറിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എംപ്റ്റി ചെയ്യണം. അതൊക്കെയാണ് നൈറ്റിലെ ജോലികളെന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമുക്ക് ഫോണുണ്ട് നമ്മുടെ കയ്യിൽ. ഇതിനകത്ത് ഇവർ റൂമിൽ നിന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു ബെല്ലടിക്കും. അപ്പം ചെല്ലുക, നോക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചിലർക്ക് വെള്ളം കുടിക്കണമായിരിക്കും, ചിലപ്പോൾ ചിലർക്ക് ടോയ്ലറ്റിൽ പോകണതിന് ഹെൽപ്പ് വേണമായിരിക്കും. ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിയും Old Age Home-ലെ ഡ്യൂട്ടിയും എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ വേറെ സിസ്റ്റം ആയിരിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ജോലി ചെയ്തിരുന്നു, ഇതേ സ്ഥലത്ത് തന്നെ. മീൻസ് ഇതിൻ്റെ ഇത്തിരി ദൂരേ ഉള്ളൂ. മീൻസ് അവിടെ നിന്നാണ് ഞാനിപ്പോൾ എൻ്റെ ജോലി ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അവിടെ ജോലി ചെയ്തപ്പോഴും ഏകദേശം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഒരു എമർജൻസി സ്റ്റേഷനും കൂടെയായിരുന്നു. അപ്പം നമുക്ക് ഏത് സ്റ്റേഷനിലും നമുക്ക് എമർജൻസി വന്നു കഴിഞ്ഞാലും നമ്മൾ പോകണം. അവിടെ പിന്നെ ഡോക്ടർ അവൈലബിൾ ആണ് 24 അവേഴ്സ്. അത് വേറൊരു സിസ്റ്റമായിരുന്നു. എവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും എമർജൻസി വരുവാണെങ്കിലും നമ്മളിവരെ ഹോസ്പിറ്റലിലേക്ക് വിടണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കുറേ ഹറിബറി ആയിരിക്കും, തിരക്കുണ്ടായിരിക്കും, അഡ്മിഷൻസ് ഉണ്ടായിരിക്കും, ഡിസ്ചാർജസ് ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും എക്സ്ട്രാ എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല. നമുക്ക് സ്ഥിരമായിട്ടുള്ള പേഷ്യൻസ് ആയിരിക്കും, നമുക്കവരെ അറിയാം. അവരുടെ കെയറുകളും കാര്യങ്ങളും അവരുടെ പേരാണെങ്കിലും നമ്മളിപ്പോൾ ഒത്തിരി നാളായി കഴിയുമ്പോൾ നമുക്ക് അവരെല്ലാവരെയും പരിചയമുള്ളവരാണ്. പിന്നെ Old Age Home-ൽ നമുക്ക് ജോലി ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രായമായവരെ നോക്കാനും കാര്യങ്ങൾക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് Old Age Home-ൽ ജോലി ചെയ്യാനും എനിക്ക് താല്പര്യമാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് ക്ഷമയാണ്. കാരണം ഇവർ ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് Old Age Home-ൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നേഴ്സ് എന്ന നിലയ്ക്ക് നമ്മളിവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. കാരണം ഇവർ പലർക്കും ഓർമ്മയില്ലാത്തവരായിരിക്കും, പലർക്കും എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാത്തവരായിരിക്കാം. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് Old Age Home-ലൊക്കെ ജോലി ചെയ്യുമ്പോൾ ക്ഷമയാണ്. അവർ പറയുന്നത് കേൾക്കാനും അവരുടെ കൂടെ നിൽക്കാനും. ഞാൻ പലപ്പോഴും കാണാറുള്ളത് എൻ്റെ അപ്പച്ചനെയും അമ്മച്ചീനെയാണ് ഞാൻ ഈ വയസ്സായവരെ നോക്കുന്നവരിൽ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ കെയർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നാറ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടാവും. ഇവിടുത്തെ ഈ അച്ഛന്മാരെ അല്ലെങ്കിൽ ബ്രദേഴ്സിനെ സംബന്ധിച്ച് ഇവർക്ക് ആരുമില്ല. ഇവിടെ വല്ലപ്പോഴും അവർക്ക് വിസിറ്റ് ചെയ്യുന്ന അവരുടെ വിസിറ്റേഴ്സേ ഉള്ളൂ. ഒത്തിരി പ്രായമായവരുടെയൊക്കെ അവരുടെ വീട്ടുകാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും ഇല്ലാത്തവരുണ്ടാകാം, ഉള്ളവരുണ്ടാകാം, പക്ഷെ ഒത്തിരി പ്രായമായവരായിരിക്കാം. അവർക്ക് ഇവിടെ വന്നവരെ കാണാനുള്ള സൗകര്യങ്ങൾ മീൻസ് അവർക്ക് പറ്റാത്തവരായിരിക്കും, ഇവിടെ വന്നവരെ കാണാൻ പറ്റാത്തവരായിരിക്കും. ചിലപ്പോൾ ഒരു ഫോൺ കോളിലൂടെ മാത്രം അവരെ കോണ്ടാക്ട് ചെയ്യുന്നവർ മാത്രമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ അവർ കാണുന്നത് ഡെയിലി നമ്മളെ മാത്രമാണ്. അപ്പോൾ നമ്മളൊരു ചിരിച്ച മുഖത്തോടു കൂടി അവരുടെ അടുത്ത് ചെല്ലുക, അവരുടെ അടുത്ത് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്.